അള്ളാന്റെ റസൂല് ഹിജാസിന്റെ മണ്ണിൽ നിന്ന് പൊട്ടിത്തെറിച്ചുകൊണ്ട് പറയുകയാ, ഏ മുസ്ലിം പെൺകുട്ടികളെ, അയ്യുമാ ഇമ്രാത്തിൻ, ഏതെങ്കിലും ഒരു മുസ്ലിം പെണ്ണ് നകഹത്ത് നഫ്സഹാ, തന്റെ ശരീരത്തെ അവൾ വിവാഹത്തിന് വേണ്ടി തയ്യാറാക്കുകയാണ്, ബിഗൈരി ഇദ്നി വലിഹാ, തന്റെ ഉപ്പ അറിയാതെ, തന്റെ ഉമ്മ അറിയാതെ, തനിക്ക് സംരക്ഷണം നൽകുന്ന തന്റെ രക്ഷകർത്താക്കൾ അറിയാതെ ഏതെങ്കിലും ഒരു പെണ്ണ് സ്വന്തം സ്വമേധയാ തന്റെ ശരീരത്തെ നിക്കാഹിന് വേണ്ടി തയ്യാറാക്കിയാൽ ഫനികാഹുഹാ ബാത്തിലുൻ, ഫനികാഹുഹാ ബാത്തിലുൻ, ഫനികാഹുഹാ ബാത്തിലുൻ. മൂന്ന് പ്രാവശ്യം നബി തങ്ങൾ പറഞ്ഞു, അവളുടെ നിക്കാഹ് അസാധുവാണ്, അവളുടെ വിവാഹം അസാധുവാണ്, അവളുടെ വിവാഹം അസാധുവാണ്, അവളുടെ ബന്ധം, ശാരീരിക ബന്ധം, അത് വ്യഭിചാരമാണ്, അത് വ്യഭിചാരമാണ്, അത് വ്യഭിചാരമാണ്. മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പൊ രജിസ്റ്റർ ഓഫീസിൽ പോയിട്ട് ഏതെങ്കിലും ഒരു ചങ്ങാതിയെ കൂട്ടിക്കൊണ്ട് പോയിട്ട് കല്യാണം കഴിക്കാവോ സ്വന്തമായിട്ട്? അങ്ങനെ ഒളിച്ചോടി പോയിട്ട് വിവാഹം കഴിച്ചാൽ വ്യഭിചാരം, വ്യഭിചാരം, വ്യഭിചാരം. എന്താ വ്യഭിചാരത്തിന്റെ ശിക്ഷ? അത് ഞാൻ ഇനി പറയണോ? അത് വരുന്നുണ്ട് ഇൻഷാ അല്ലാഹ്. പറയാൻ ഞാൻ പറഞ്ഞുതരാം. നിക്കാഹിന്റെ കാര്യം ഒന്ന് പറഞ്ഞങ്ങോട്ട് എത്തിക്കട്ടെ. അതുകൊണ്ട് ആ നിക്കാഹ് അസാധുവാണ്, അത് തള്ളേണ്ടതാണ്, അത് ഉൾക്കൊള്ളാൻ കഴിയില്ല, അത് വലിച്ചെറിയേണ്ടതാണ്. അവളെ ഒരിക്കലും അംഗീകരിക്കാൻ കഴിയില്ല, അവനെ നമുക്ക് അംഗീകരിക്കാൻ കഴിയില്ല. ഇത് ജാഹിലിയ കാലഘട്ടങ്ങളിലെ സംസ്കാരം. ആ സംസ്കാരമല്ല ഇസ്ലാമിക സംസ്കാരം. ഇസ്ലാം സംസ്കാരം പഠിപ്പിക്കുന്നു. അതുകൊണ്ടാണ് നബി തങ്ങൾ പറഞ്ഞത്, എന്തിനാണ് നിക്കാഹ്, എന്തിനാണ് വിവാഹം? യുരീദു അൻ യസ്തഅഫിഫ്, പരിശുദ്ധി ആഗ്രഹിച്ചുകൊണ്ടാണ് നിക്കാഹ് കഴിക്കേണ്ടത്. ശാരീരിക ബന്ധം മാത്രമല്ല, കുടുംബ ജീവിതം, ഭാര്യാഭർത്തൃ ബന്ധം, സ്വസ്ഥമായ കുടുംബജീവിതം നമുക്ക് അള്ളാഹുവും അള്ളാഹുവിന്റെ റസൂലും നമുക്ക് പഠിപ്പിച്ചു തരുന്ന ഒരു മഹത്തായ ഒരു മാർഗമാണ് വൈവാഹിക ജീവിതം. അതുകൊണ്ടാണ് നബി തങ്ങൾ പറഞ്ഞത്, പെണ്ണിനെ കണ്ടിട്ടേ വിവാഹം കഴിക്കാവൂ. അതേപോലെ നബീന റസൂൽ തങ്ങൾ പറഞ്ഞു, കല്യാണം കഴിക്കാൻ പോകുമ്പോൾ ആ പെണ്ണിന്റെ അനുവാദത്തോടൊപ്പം നീ തെരഞ്ഞെടുക്കേണ്ടത് കന്യകയായ പെണ്ണിനെയായിരിക്കണം. വിധവയായ പെണ്ണിനെ കല്യാണം കഴിച്ചിട്ട് വീട്ടിൽ കൊണ്ടുവന്നിട്ട് ഒരു ഹണിമൂണിന് പോകാൻ നമ്മൾ കൊടിച്ച, ഓ 2-3 പ്രസവിച്ച പെണ്ണ്, എന്ത് ഹണിമൂൺ, എന്ത് രസം, എന്ത് ഇമ്പം. അപ്പൊ അതുകൊണ്ട് വിവാഹം, വിധവയ്ക്കുള്ള വിവാഹം പ്രോത്സാഹനമല്ല എന്നല്ല ഇതിന്റെ അർത്ഥം. അത് വിഷയം വേറെ, അത് ചർച്ച വേറെ, അതിന് കൂലി വേറെ, അത് മറ്റൊരു അർത്ഥം. പക്ഷേ അള്ളാന്റെ റസൂൽ നമുക്ക് കുടുംബജീവിതം ഒരു സന്തോഷത്തിലെത്താനാണ് നബി തങ്ങൾ പറഞ്ഞത്, അലൈക്കും ബിൽ അബ്കാർ. ഏ യുവാക്കളെ, യുവാക്കളെ, നിങ്ങൾ വൈവാഹിക ജീവിതത്തിലേക്ക് തെരഞ്ഞെടുക്കുന്ന ഇണകൾ അത് തികച്ചും കന്യകകളാകണമേ. വിർജിൻ ലേഡി ആയിരിക്കണം, കന്യകയായ പെണ്ണായിരിക്കണം, അവളെ തെരഞ്ഞെടുക്കാവൂ. എന്താ കാരണം? അലൈക്കും ബിൽ അബ്കാർ ഫഇന്നഹുന്ന അഅ്സബു അഫ്വാഹാ വഅൻതഖു അർഹാമാ വഅർളാ ബിൽ യസീർ.
കൂടുതൽ പ്രസവിക്കുന്നവളായിരിക്കും അവൾ, സ്നേഹമുള്ളവളായിരിക്കും അവൾ, അല്പം കൊണ്ട് തൃപ്തിപ്പെടുന്നവളായിരിക്കും അവൾ. അതുകൊണ്ട് കന്യകയായ പെണ്ണിനെ നിങ്ങൾ തെരഞ്ഞെടുക്കണമേ മുഹമ്മദ് മുസ്തഫ. ജാബിർ റളിയല്ലാഹു തആല അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസിൽ കാണാം, നബി തങ്ങളോട് പോയി ജാബിർ റളിയല്ലാഹു അൻഹു പറഞ്ഞു, യാ റസൂലല്ലാഹ് ഖതബ്തു ഇംറഅതൻ, ഒരു വിധവയായ പെണ്ണിനെ ഞാൻ കല്യാണ ആലോചന നടത്തി നബിയേ. ഹീന സമിഅഹാ ബിതസവ്വുജിഹാ, ബഹുമാനപ്പെട്ട ജാബിർ റളിയല്ലാഹു തആല അൻഹു, ജാബിർ റളിയല്ലാഹു തആല അൻഹു വിധവയായ പെണ്ണിനെ വിവാഹം കഴിച്ചത് അറിഞ്ഞുകൊണ്ട് നബി തങ്ങൾ ജാബിറിനെ കണ്ടപ്പോൾ ചോദിച്ചു, ഹല്ലാ ബിക്റാ, ചങ്ങാതി നിനക്ക് ഒരു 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 കന്യകയായ പെണ്ണിനെ കെട്ടിക്കൂടായിരുന്നോ? തുലാഇബുഹാ വയുലാഇബു, പരസ്പരം വിനോദം പങ്കിടാമായിരുന്നല്ലോ. വിധവയായ പെണ്ണായിരുന്നുവെങ്കിൽ പരസ്പരം വിനോദം പങ്കിടാമായിരുന്നല്ലോ നബിയുനാ റസൂലുള്ളാഹി തങ്ങൾ ചോദിച്ചു. അപ്പോ നമ്മൾ വിവാഹം കഴിക്കാൻ തിരഞ്ഞെടുക്കേണ്ടത് ഏത് പെണ്ണിനെ ആയിരിക്കണം? കന്യകയായ പെണ്ണായിരിക്കണം. അതേപോലെ നബിയുനാ റസൂലുള്ളാഹി തങ്ങൾ പറഞ്ഞു, കന്യകയൊക്കെ തന്നെ ഓക്കെ, പക്ഷേ സമ്പത്ത് നോക്കാമോ, സൗന്ദര്യം നോക്കാമോ, കുടുംബം നോക്കാമോ? എന്താണ് നമ്മൾ വിവാഹ ജീവിതത്തിൽ ഒരു പെണ്ണിൽ നിന്ന് പ്രതീക്ഷിക്കുന്നത് എന്താണ്? മനസ്സിലാക്കണം. മഹറുകാർ, അതിൻ്റെ സംഘാടകർ, അവർ വിവാഹം കഴിക്കുന്ന യുവാക്കൾ, കഴിപ്പിച്ചു കൊടുക്കുന്ന യുവാക്കൾ, അതിന് വിധേയരാകുന്ന പെൺകുട്ടികൾ, എൻ്റെ സവിധത്തിൽ ഹാജരായിരിക്കുന്ന സഹോദരി സഹോദരങ്ങൾ വളരെ ശ്രദ്ധാപൂർവം കേൾക്കേണ്ട ഒരു പ്രഭാഷണമാണിത്. മനസ്സിലാക്കണം. പിരിവ് 2 ദിവസം കൊണ്ട് കൂടിയത് കൊണ്ട് ആളിനായിരിക്കാം ആളുകൾ കുറഞ്ഞത്. പിരിവൊക്കെ നമുക്ക്, ഞാൻ പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്, പിരിവ് ആള് അബൂബക്കർ അല്ല, അതെല്ലാം കഴിഞ്ഞു. ഇൻഷാ അള്ളാഹ് ഇനി ലാസ്റ്റ് ദുആയ്ക്ക് മുമ്പ് അൽഹംദുലില്ലാ ഈ പുണ്യമായ സദസ്സിൽ വെച്ച് ഖുർആനും ഹദീസും ചർച്ച ചെയ്ത സദസ്സിൽ ദുആ ഉണ്ടാകും. അപ്പോൾ നിങ്ങളാൽ കഴിയുന്ന സന്തോഷമായ സംഭാവന ഈ നല്ല കാര്യത്തിന് വേണ്ടി ആരൊരാൾ തരുന്നു അവർക്ക് വേണ്ടി ആത്മാർത്ഥമായ ദുആ ഉണ്ടായിരിക്കും. ഒരുപാട് സഹോദരങ്ങൾ ദുആയ്ക്ക് വേണ്ടി വസിയത്ത് ചെയ്തിട്ടുണ്ട്. പക്ഷേ ദുആയ്ക്ക് പ്രഭാഷണം നടത്താതെ നിങ്ങളോട് ഒരു രൂപ പോലും ചോദിക്കുകയില്ല. നിങ്ങൾക്ക് കാര്യമായ നിലയിലുള്ള ബിരിയാണി നെയ്ച്ചോറ് തന്നതിന് ശേഷമേ നിങ്ങളോട് ചോദിക്കുകയുള്ളൂ. ആദ്യം ഭക്ഷണം, പിന്നെ ബില്ല്, ഇൻഷാ അള്ളാഹ്. അപ്പൊ അതുകൊണ്ട് ഇപ്പം നമ്മൾ ഭക്ഷണം കഴിക്കുകയാണ്. ഇത് ലാസ്റ്റ് നമുക്ക് ചെയ്യാം, നോക്കാം. ബഹുമാനമുള്ള സഹോദരങ്ങളെ, നബീന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയാണ്, സാധാരണ നിക്കാഹിന്റെ സദസ്സിൽ ചർച്ച ചെയ്യപ്പെടുന്ന ഒരു ഹദീസാണ് തുൻകഹുൽ മർഅതു ലിഅർബഇൻ. പൊതുവെ വിവാഹത്തിൽ 4 കാര്യങ്ങളാണ് പരിഗണിക്കപ്പെടാറുള്ളത്. ലിമാലിഹാ, അവളുടെ സമ്പത്ത്, വലിഹസബിഹാ അവളുടെ കുടുംബം, വലിജമാലിഹാ അവളുടെ സൗന്ദര്യം, വലിദീനിഹാ അവളുടെ മതബോധം. നിക്കാഹ് കഴിക്കുമ്പോൾ ഈ നാല് കാര്യങ്ങളാണ് പൊതുവെ പരിഗണിക്കപ്പെടാറുള്ളത്. ഒന്ന്, അവളുടെ സൗന്ദര്യം, അവളുടെ സമ്പത്ത്, അവളുടെ കുടുംബം, അവളുടെ ദീൻ. ഈ നാല് കാര്യങ്ങൾ പരിഗണിക്കും. നബിതങ്ങൾ പറഞ്ഞു, ഫൽഫർ ബിദാത്തിദ്ദീൻ. ഈ നാല് കാര്യങ്ങളിൽ നിങ്ങൾ ദീനിന് മുൻഗണന നൽകണമേ, ദീനിന് നിങ്ങൾ പ്രാമുഖ്യം നൽകണമേ. ഹബീബായ റസൂലുള്ളാഹി. എന്തേ ദീനിന് പ്രാമുഖ്യം നൽകിയാൽ? നബി തങ്ങൾ വീണ്ടും പറയുകയാണ്, മൻ റസഖഹുല്ലാഹു ഇംറാതൻ സാലിഹാ ഫഖദ് അആനഹു അലാ ശത്രി ദീനിഹി. ആരൊരാൾക്ക് സാലിഹത്തായ ദീനീ ബോധമുള്ള മതഭക്തയായ മതനിഷ്ഠയായ പെണ്ണിനെ അള്ളാഹു നൽകിയോ, അവന്റെ ദീനിന്റെ പകുതി ഭാഗം അള്ളാഹു അവളെ കൊണ്ടവനെ സഹായിച്ചു എന്ന് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ദീനീ ബോധമുള്ള മതബോധമുള്ള പെണ്ണിനെ കല്യാണം കഴിച്ചാൽ നിസ്കരിക്കാൻ അവളോട് പറയേണ്ട കാര്യമില്ല, ഹൈള് വന്നാൽ എന്ത് ചെയ്യണമെന്ന് പറയേണ്ട കാര്യമില്ല, നിഫാസ് വന്നാൽ എന്ത് ചെയ്യണമെന്ന് പറയേണ്ട കാര്യമില്ല, ഭർത്താവ് സുബഹിസ്കരിക്കാതെ ഉറങ്ങിപ്പോയി ഭർത്താവിനെ രാവിലെ തട്ടി വിളിക്കണമെന്ന് അവളോട് പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ല. കൃത്യസമയത്ത് വിളിക്കും, ഭർത്താവിന്റെ ഹക്കുകൾ ഉത്തരവാദിത്തങ്ങൾ പരിപൂർണമായ നിലയിൽ നിറവേറ്റി കൊടുക്കും. അങ്ങനത്തെ പെണ്ണാണ് സ്വാലിഹത്തായ പെണ്ണ്. അതുകൊണ്ടാണ് നബി തങ്ങൾ വീണ്ടും പറയുകയാണ്, ലാ തുസവ്വിജൂഹുന്ന ലിഅംവാലിഹിൻ ഫഅസാ അംവാലുഹുന്ന അൻ യുത്ഗിയഹുൻ. ഏ സഹോദരങ്ങളെ, നിങ്ങളാരും ഒരു പെണ്ണിന്റെ സമ്പത്ത് മോഹിച്ച് നിങ്ങൾ അവളെ വിവാഹം കഴിക്കരുതേ. അങ്ങനെ വിവാഹം കഴിച്ചാൽ നിന്റെ നിർദ്ദേശങ്ങളെ അവൾ തള്ളിക്കളയുമത്രേ. വൈവാഹിക ജീവിതത്തിലേക്ക് നിന്നേക്കാൾ ആസ്തിയുള്ള ഒരു കുടുംബത്തിൽ പോയി വിവാഹം കഴിച്ച് ഒരു പെണ്ണിനെ നീ തെരഞ്ഞെടുത്താൽ സുഖമില്ലാതെ ഹോസ്പിറ്റലിൽ കിടക്കുമ്പോ നിനക്ക് താങ്ങോ തണലോ ആകാൻ ഒരു പക്ഷേ അവൾ അനുവദിക്കുകയില്ല. പാതിരാ സമയത്ത് ക്ഷീണിച്ചു വരുമ്പോ ഭാര്യ നല്ല ഉറക്കത്തിന്റെ മൂർധന്യാവസ്ഥയിലാണ്. ഇദ്ദേഹത്തിന് അല്പം കട്ടൻ ചായ കിട്ടിയാൽ കൊള്ളാം, പക്ഷേ ഭാര്യയെ എങ്ങനെയാണ് വിളിക്കുക? അവളുടെ പ്രതികരണം എന്തായിരിക്കും? ഭയപ്പെട്ടുകൊണ്ട് വെള്ളം കുടിക്കേണ്ടതിന് പകരം പച്ചവെള്ളം കുടിച്ച് ഒരു പക്ഷേ മരിക്കുന്ന സഹോദരങ്ങൾ നമ്മുടെ മുന്നിലുണ്ടാകും. എന്തേ അതിനുള്ള കാരണം? സമ്പന്ന കുടുംബത്തിൽ വളർന്ന പെണ്ണിനെ തെരഞ്ഞെടുത്ത് വിവാഹം കഴിച്ചപ്പോൾ നിന്റെ വാക്കുകൾ അവൾ നിഷേധിച്ച് തള്ളുകയാ. ലോകത്തിന്റെ നായകന്റെ പ്രഖ്യാപനമാണിത്, ലോകത്തിന്റെ നായകന്റെ പ്രഖ്യാപനമാണിത്. തള്ളിക്കളയരുതേ, പുച്ഛിച്ച് തള്ളരുതേ. അള്ളാന്റെ റസൂല് പറഞ്ഞ വാക്കാണിത്. ലാ തുൻകിഹൂഹുന്ന ലിഅംവാലിഹിൻ, സമ്പത്ത് മാത്രം പ്രതീക്ഷിച്ച് നിങ്ങൾ വിവാഹം കഴിക്കരുതേ. ഫഇന്നഹു, കാരണം അങ്ങനെ നിങ്ങൾ വിവാഹം കഴിച്ചാൽ നിന്റെ നാക്ക്, നിന്റെ നാമങ്ങളെ, നിന്റെ വാക്കുകളെ അവൾ സ്വീകരിക്കുകയില്ല, അവൾ തട്ടിക്കളയും. വീണ്ടും നബി തങ്ങൾ പറയുന്നു, ലാ തുസവ്വിജൂഹുന്ന ലിഹുസ്നിഹിൻ, സൗന്ദര്യം മാത്രം പ്രതീക്ഷിച്ചുകൊണ്ട് നിങ്ങളെ വിവാഹം കഴിക്കരുതേ. കാരണം തീർച്ചയായും അവളുടെ സൗന്ദര്യത്തിന്റെ പേരിൽ നിന്നെ വഴികേടിലേക്ക് നയിക്കാൻ അത് കാരണമാകും. സുന്ദരിയായ ഭാര്യയെ കല്യാണം കഴിപ്പിച്ചിട്ട് ഗൾഫിൽ പോകും, സ്വസ്ഥത കിട്ടുമോ? സ്വസ്ഥത കിട്ടുമോ? എപ്പോഴും ഫോൺ ഫോൺ ഫോൺ. അവൾ എവിടെയാണ്, ഓൾ എവിടെയാണ്, ആരുടെ കൂടെയാണ്, എവിടെ പോയി? സംശയം, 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 സംശയം. സംശയത്തിന്റെ രോഗം. സംശയിക്കാം ഒരു പെണ്ണിനെ, ഒരാണിനെ സംശയിക്കാവോ? ആണിന്റെ ഭർത്താക്കന്മാരുടെ കടമയിൽ വരുന്നുണ്ട്, അപ്പൊ പറഞ്ഞുതരാം. അപ്പൊ നബി തങ്ങൾ പറഞ്ഞ വാക്കായി പറയുന്നത്, ലാ തുസവ്വിജൂഹുന്ന ലിഹുസ്നിഹിൻ ഫഅസാ ഹുസ്നുഹുന്ന അൻ യുർദിയഹുൻ. സൗന്ദര്യം മാത്രം നോക്കി നീ വിവാഹം കഴിച്ചാൽ ആ സൗന്ദര്യം നിന്നെ വഴികേടിലേക്ക് കൊണ്ടെത്തിക്കും, അവളെയും അത് വഴികേടിലേക്കാക്കും. നമുക്കൊരു സ്വസ്ഥത കിട്ടൂല. കാരണം എന്താ? വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോകാൻ പറ്റൂല. ഇവളെന്തായിരിക്കും, അവളെന്തായിരിക്കും, ഓളുടെ അവസ്ഥ എന്തായിരിക്കും? ഇന്ന് കൂടുതലും വ്യഭിചാരം നടക്കുന്നില്ലേ സുഹൃത്തുക്കളെ, സഹോദരി സഹോദരങ്ങളെ? ഇൻഷാ അല്ലാഹ് അതിന്റെ ഹദീസുകൾ ഞാൻ പറഞ്ഞു തരാം, അപ്പോൾ നമുക്ക് മനസ്സിലാവും. അപ്പൊ സൗന്ദര്യം മാത്രം നോക്കരുത്, സമ്പത്ത് മാത്രം നോക്കരുത്. പിന്നെ എന്താ നോക്കേണ്ടത്? ദീൻ നിങ്ങൾ നോക്കണം. സമ്പത്തും നോക്കാം, ഏത് മാന്യമായ നിലയിൽ. സൗന്ദര്യവും നോക്കാം മാന്യമായ നിലയിൽ, കുടുംബവും നോക്കാം മാന്യമായ നിലയിൽ. പക്ഷെ ഈ മൂന്നിനേക്കാളും കൂടുതൽ താല്പര്യം ദീനിനായിരിക്കണം. അപ്പോൾ ഒരു ഭാര്യ ഒരു ഭർത്താവിനെ സംശയിക്കേണ്ട കാര്യമില്ല, ഒരു ഭർത്താവ് ഒരു ഭാര്യയെ സംശയിക്കേണ്ട കാര്യമില്ല. ഒരാൾ ഒരു പെണ്ണിനെ കല്യാണ ആലോചന നടത്തി വെച്ചിരിക്കുകയാണ്. നല്ല കുടുംബത്തിലെ നല്ല സ്വത്ത് മുതലുള്ള ഒരു പെണ്ണ്. ആ പെണ്ണിനെ കല്യാണ ആലോചന നടത്തി വെച്ചു. പക്ഷെ ഇവനിത് അറിഞ്ഞില്ല. എങ്ങനെയോ മണത്തെറിഞ്ഞു അവളെ കെട്ടാൻ ഇവൻ താല്പര്യപ്പെട്ടിരിക്കുകയാണ്. ചർച്ചകൾ നടന്നു. പക്ഷെ ഇവൻ എന്ത് ചെയ്യാ? ഇടയ്ക്ക് പോയിട്ട് കടുംവെട്ട് വെട്ടിയിട്ട് അവനെ ഒഴിവാക്കിയിട്ട് ആ പെണ്ണിനെ കല്യാണ ആലോചന നടത്തുന്നു. അത് തെറ്റാണ്.